ഒത്തുപിടിച്ചാൽ. കാടിന് തീ പിടിച്ചു. മൃഗങ്ങളായ മൃഗങ്ങളെല്ലാം ഭയന്നു വിറച്ചു. അയ്യോ, രക്ഷിക്കണേ! സുന്ദരിക്കിളി ഉറക്കെ കരഞ്ഞു. കൂട്ടിൽ മൂന്ന് മുട്ടകളുണ്ട്. അവ ഇന്നോ നാളെയോ വിരിയും. എൻ്റെ പൊന്നോമനകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ? അവൾക്കത് ഓർക്കാനേ കഴിഞ്ഞില്ല. എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സുന്ദരിക്കിളി അടുത്തുള്ള അരുവിയിലേക്ക് പറന്നു. കുഞ്ഞിക്കൊക്കിൽ വെള്ളം കൊണ്ടുവന്ന് കാട്ടുതീയിലേക്ക് ഒഴിച്ചു. അവൾ വീണ്ടും വീണ്ടും അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്നു. അവളുടെ പ്രയത്നം കണ്ട മൂങ്ങ പറഞ്ഞു, "വിഡ്ഢി, ഇങ്ങനെ വെള്ളം ഒഴിച്ചതുകൊണ്ട് തീ കെടുമോ? വേഗം രക്ഷപ്പെടാൻ നോക്ക്. അഗ്നി ആളിപ്പടരുകയാണ്. " അപ്പോൾ സുന്ദരിക്കിളി പറഞ്ഞു, "ഈ കാടാണ് എനിക്ക് അഭയം തന്നത്. കാട് എനിക്ക് അമ്മയാണ്. എന്നാലാവത് ഞാൻ ചെയ്യുന്നു. " സുന്ദരിക്കിളി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മൂങ്ങയ്ക്ക് തോന്നി. സുന്ദരിക്കിളി പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മൂങ്ങയ്ക്ക് തോന്നി.
അവർ തീ കെടുത്താൻ ശ്രമിച്ചു. വവ്വാൽ ഈ വാർത്ത കാട്ടിലെങ്ങും പരത്തി. ഇതുകണ്ട ആനക്കൂട്ടം ഓടിവന്നു. അവർ തുമ്പിക്കൈയിൽ വെള്ളം കൊണ്ടുവന്ന് തീയിലേക്ക് ചീറ്റി. കുരങ്ങുകൾ ഇലക്കുമ്പിളിൽ വെള്ളം കോരിയൊഴിച്ചു. മുയലും ജിറാഫും പുലിയും ഓടിവന്ന് സഹായിച്ചു. തീ അണഞ്ഞു. എല്ലാവർക്കും ആശ്വാസമായി. ഇനി മഴ പെയ്യണം. അപ്പോൾ കരിഞ്ഞ കാടെല്ലാം വീണ്ടും തളിർക്കും, സുന്ദരിക്കിളി പറഞ്ഞു. നിറയെ മരങ്ങളും പഴങ്ങളും ചെടികളും പൂക്കളുമുള്ള ഒരു കാടാവും അത്. ഒരു മരച്ചില്ലയിലെ കൂട്ടിലിരുന്ന് തൻ്റെ കുഞ്ഞുങ്ങളെ ലാളിക്കുന്നത് സുന്ദരിക്കിളി സ്വപ്നം കണ്ടു.